Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
പൂയം നക്ഷത്രജാതരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസ ഫലങ്ങൾ. ആദി സംശയങ്ങൾ ഒഴിവാക്കുക. ധനം നോക്കാതെ കാര്യങ്ങൾ നടത്തും. പൂയം നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസത്തിലെ മലയാള മാസങ്ങളായ മീനം മേടമാസ ഫലപ്രകാരം മീനമാസത്തിൽ കലാകായിക മത്സരങ്ങൾക്കുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിക്കും. ഗുരുക്കന്മാരെ അവഹേളിക്കാതിരിക്കുക. തനിക്ക് ലഭിക്കേണ്ട നീതിന്യായങ്ങൾ നടപ്പിലായി കിട്ടാൻ നിയമസഹായം തേടും. ക്ഷമയിലൂടെ കുടുംബത്തിലെ അഭിപ്രായ വ്യത്യാസം പരിഹരിക്കാനും സന്തോഷകരമായ ജീവിതം നയിക്കാനും സാധിക്കും. ധർമ്മ പുണ്യപ്രവർത്തികളിൽ പങ്കാളികളാകും. അനാവശ്യ ആദിയും മറ്റുള്ളവരുടെ മേലുള്ള സംശയങ്ങളും ഒഴിവാക്കുന്നതാണ് ഉചിതം. മേടമാസത്തിൽ നിലവിലുള്ള വാഹനം മാറ്റി പുതിയതും വലുതുമായ വാഹനം സ്വന്തമാക്കും. കാര്യങ്ങൾ വ്യക്തമായി ബോധിപ്പിക്കുന്ന അപേക്ഷകൾ വേഗത്തിൽ പരിഗണിക്കപ്പെടും. കുടുംബത്തിലെ കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിന് പണം നൽകും. ഒപ്പം മറ്റു സഹായങ്ങളും. വീട് നിർമ്മിക്കുന്നവർക്ക് അത് പൂർത്തിയാക്കാൻ കഴിയുന്ന സമയമായിരിക്കും. മുടങ്ങിയ വഴിപാടുകൾ കഴിപ്പിക്കുന്നതും ഇഷ്ടദേവതാമന്ത്രങ്ങൾ ഉരുവിടുന്നതും മനസ്സുഖം വർദ്ധിപ്പിക്കും.
ഭക്തിയാണ് ശക്തി. താംബൂലം സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ താംബൂലം സബ്സ്ക്രൈബ് ചെയ്യൂ.